സംസ്ഥാന സർക്കാരും ഗവർണറും വീണ്ടും ഏറ്റുമുട്ടുകയാണോ? വിഭജന ഭീതി ദിനത്തിൽ ഇടയുകയാണ് സർക്കാരും ഗവർണറും. വിമർശനങ്ങളിൽ രാജ്ഭവന് കടുത്ത അതൃപ്തി. ഗവർണർ സർക്കാർ പോരിൽ വിജയം അവകാശപ്പെടാനാകാതെ ഇരുപക്ഷവും. സെർച്ച് കമ്മിറ്റി നിയമനം നിർണായകമാകും. വരും ദിവസങ്ങൾ Pinarayi സർക്കാരിന് ചോദ്യങ്ങൾ. വിഭജന ഭീതി ദിനത്തെ ചൊല്ലി പരസ്പരം ഇടഞ്ഞ സർക്കാരും ഗവർണറും. വിഭജന ഭീതി ദിനം കോളേജുകളിൽ ആചരിക്കണമെന്ന ഗവർണറുടെ ഉത്തരവ് അംഗീകരിക്കില്ലെന്ന് മന്ത്രി ആർ ബിന്ദു പറയുമ്പോഴും സർവകലാശാല വിസിമാർ ഉത്തരവ് രജിസ്ട്രാർമാർക്ക് കൈമാറിയിരിക്കുകയാണ്. കേരള സാങ്കേതിക കണ്ണൂർ സർവകലാശാല വിസിമാർ കോളേജ് പ്രിൻസിപ്പൽമാർക്ക് നേരിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭീതി ദിനാചരണം തടയുമെന്ന് എസ്എഫ്ഐയും കെഎസ്യുവും വ്യക്തമാക്കിയതോടെ ക്യാമ്പസുകളിൽ പുതിയ പോർമുഖം തുറന്നു. വിഭജന ഭീതി ദിനത്തിലെ വിമർശനങ്ങളിൽ രാജ്ഭവന് അതൃപ്തിയുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് സർക്കുലറെന്നും ജൂലൈ 11-ന് കത്ത് നൽകിയെന്നും രാജ്ഭവൻ വിശദീകരിക്കുന്നു. ഗവർണറെ വിമർശിക്കുന്നത് ദുരുദ്ദേശപരമാണെന്നും ഇപ്പോഴെന്തിന് വിവാദമാക്കുന്നുവെന്നുമാണ് രാജ്ഭവന്റെ ചോദ്യം. ഓഗസ്റ്റ് 14-ന് വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന് കാട്ടി ഗവർണർ വൈസ് ചാൻസലർമാർക്ക് കത്ത് നൽകിയത് 2 ദിവസം മുൻപാണ്. ഗവർണർ പറയുന്ന ദിനാചരണമൊന്നും സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ നടപ്പാവില്ലെന്ന് ഒടുവിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തുറന്നടിച്ചു. വർഗീയ ധ്രുവീകരണമുണ്ടാക്കുന്ന ഈ നിലപാട് കോളേജുകളിൽ നടപ്പാക്കാൻ അനുവദിക്കില്ലെന്നും ഇക്കാര്യത്തിൽ സർക്കാരിന് കൃത്യമായ നിലപാടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഗവർണർ നൽകിയ ഉത്തരവ് അതേ മട്ടിൽ പാലിക്കുമെന്ന് കാട്ടി സാങ്കേതിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിലേക്ക് നിർദ്ദേശം കൈമാറിയതായി KTU vice chancellor അറിയിച്ചു. കേരള, കണ്ണൂർ വിസിമാരും കോളേജ് പ്രിൻസിപ്പൽമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗവർണറുമായി ചർച്ചയ്ക്കില്ലെന്ന് വ്യക്തമാക്കിയ മന്ത്രി സർക്കാരിന്റെ നിലപാട് കടുപ്പിച്ചു. എസ്എഫ്ഐയും കെഎസ്യുവും ഭീതി ദിനത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതോടെ എന്താവും എന്ന ആകാംക്ഷയിലാണ് ക്യാമ്പസുകൾ. ഗവർണർ സർക്കാർ പോരിൽ വിജയം അവകാശപ്പെടാനാകാതെ ഇരുപക്ഷവും. സെർച്ച് കമ്മിറ്റി നിയമനം നിർണായകമാകും. സർക്കാർ ഗവർണർ പോരിൽ ഏകപക്ഷീയമായ വിജയം ആർക്കും അവകാശപ്പെടാൻ കഴിയാത്ത തലത്തിലേക്കാണ് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനം സംബന്ധിച്ച കേസിലെ സുപ്രീം കോടതി നടപടികൾ നീങ്ങുന്നത്. സെർച്ച് കമ്മിറ്റിയിലേക്ക് ഗവർണർക്കും സർക്കാരിനും പേരുകൾ നിർദ്ദേശിക്കാമെന്ന് വന്നതോടെ ഇരു കൂട്ടർക്കും പ്രാതിനിധ്യം ലഭിക്കുന്ന തീരുമാനമാകാം അന്തിമമായി ഉണ്ടാവുക. എന്നാൽ ഇരു പാനലുകളിൽ നിന്നുള്ള എത്ര പേർ വീതം സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടും എന്നതനുസരിച്ചായിരിക്കും കമ്മിറ്റിയിലെ മേൽക്കൈ. ഇരു പാനലിൽ നിന്നും രണ്ടുപേരെ വീതമെടുത്താൽ UGC പ്രതിനിധിയുടെ നിലപാട് നിർണായകമാകും. സെർച്ച് കമ്മിറ്റി ശുപാർശ ചെയ്യുന്നയാളെയാണ് ഗവർണർ നിയമിക്കുക. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള അധികാരം തങ്ങൾക്കാണെന്ന സർക്കാരിന്റെ നിലപാട് സുപ്രീം കോടതി അംഗീകരിച്ചില്ലെന്നത് ഗവർണറുടെ വിജയമാണ്. ഗവർണർ നിയമിച്ച 2 താൽക്കാലിക വിസിമാരോടും ഒഴിയാൻ സുപ്രീം കോടതി പറഞ്ഞിട്ടില്ലെന്നതും വിജയമായി അവകാശപ്പെടാം. അതേസമയം സ്വന്തം താൽപര്യത്തിന് നിയമിച്ച താൽക്കാലിക വിസിമാരുമായി മുന്നോട്ടു പോകാനുള്ള ഗവർണറുടെ ശ്രമത്തിന് സ്ഥിരം വിസിമാരെ നിയമിക്കാനുള്ള സുപ്രീം കോടതി ഇടപെടൽ തിരിച്ചടിയായെന്ന് വേണമെങ്കിൽ സർക്കാരിന് അവകാശപ്പെടാം.
നിയമനാധികാരി ഗവർണറാണെങ്കിലും കോടതി നിയോഗിക്കുന്ന സെർച്ച് കമ്മിറ്റി വഴി തീർപ്പുണ്ടാകുന്നതോടെ ഗവർണറുടെ രാഷ്ട്രീയ ഇടപെടൽ സാധ്യമാകില്ലെന്നും കരുതാം. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള അധികാരം ഗവർണർക്ക് നൽകിയില്ലെന്നതും സർക്കാരിന് ആശ്വാസകരമാണ്. എന്നാൽ സർക്കാർ പ്രതികരണം കരുതലോടെയാണ്. സുപ്രീം കോടതി അന്തിമവിധി പറഞ്ഞിട്ടില്ലെന്നും പ്രാഥമിക നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നതെന്നുമാണ് മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രതികരണം. വൈസ് ചാൻസലർ നിയമനം നടത്തേണ്ടത് സർക്കാരുമായി കൂടിയാലോചിച്ച് വേണമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക VC നിയമനത്തിനെതിരെയാണ് സർക്കാർ സുപ്രീം കോടതിയിലെത്തിയതെങ്കിലും അക്കാര്യം കഴിഞ്ഞ ദിവസം കോടതി പരിഗണിച്ചില്ല. സ്ഥിരം VCയെ നിയമിക്കുന്ന കാര്യത്തിലാണ് കഴിഞ്ഞ തവണത്തേതുപോലെ സുപ്രീം കോടതി ഇത്തവണയും ഊന്നൽ നൽകിയത്. സ്ഥിരം VCക്കായി ഇരുകൂട്ടരും ചർച്ച നടത്തണമെന്ന് കഴിഞ്ഞ ഉത്തരവിൽ കോടതി നിർദ്ദേശിച്ചിരുന്നു. മുഖ്യമന്ത്രി ഇതിനായി 2 മന്ത്രിമാരെ ചുമതലപ്പെടുത്തിയെങ്കിലും ഗവർണറുമായുള്ള ചർച്ച കേന്ദ്രീകരിച്ചത് താൽക്കാലിക VCമാരെ നിയമിച്ചതിലാണ്. അനുരഞ്ജനത്തിന് സാധ്യതയില്ലെന്ന് കണ്ടാണ് സുപ്രീം കോടതി തന്നെ സ്ഥിരം VC നിയമനത്തിന് മുന്നിട്ടിറങ്ങിയത്. ബംഗാൾ സർവകലാശാലകളിൽ സെർച്ച് കമ്മിറ്റി രൂപീകരണം തർക്ക വിഷയമായപ്പോഴും ഇത്തരത്തിൽ കോടതി ഇടപെട്ടിരുന്നു. എത്രയും വേഗം സ്ഥിരം VC എന്ന നിർദ്ദേശവുമായി സുപ്രീം കോടതി മുന്നോട്ട് പോകുന്നതിനാൽ സർക്കാർ തിരക്കിട്ട് ഗവർണറുടെ അംഗീകാരത്തിന് നൽകിയ ഡിജിറ്റൽ സർവകലാശാല നിയമ ഭേദഗതി ഓർഡിനൻസിന് പ്രസക്തി ഇല്ലാതാകും. സർക്കാർ വിശ്വാസ്യത ചോർത്തി ലോകബാങ്കിന്റെ ആ 90 കോടി മുൻകൂർ ഫണ്ട് കിട്ടുന്നതിനും ഇനി തിരിച്ചടി. കേര പദ്ധതിക്കായി ലോകബാങ്കിൽ നിന്ന് വായ്പ എടുത്ത കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് കൈമാറിയ പണം ഇതുവരെ പദ്ധതിയുടെ അക്കൗണ്ടിലേക്ക് കൈമാറാത്ത നടപടി സർക്കാരിന് വലിയ തിരിച്ചടിയാകുന്നു. ലോകബാങ്കിൽ നിന്ന് പദ്ധതിയുടെ പേരിൽ ചർച്ചകൾ നടത്തി നിബന്ധനകൾ അംഗീകരിച്ച് കേന്ദ്ര സർക്കാർ വഴി മാർച്ചിൽ വാങ്ങിയ 140 കോടിയിൽ 50 കോടിയോളം രൂപ മാത്രമാണ് സർക്കാർ കൃഷി വകുപ്പിന് നൽകിയിരിക്കുന്നത്. ബാക്കി 90 കോടി രൂപ ധനവകുപ്പിന്റെ പക്കലുണ്ടെന്ന് കൃഷി വകുപ്പ് പറയുമ്പോൾ കൃഷി വകുപ്പ് ആവശ്യപ്പെടാത്തത് കൊണ്ടാണ് പണം കൈമാറാത്തതെന്നാണ് ധനവകുപ്പ് വ്യക്തമാക്കുന്നത്. പ്രത്യേക പദ്ധതിക്കായി മുൻകൂർ നൽകിയ ഫണ്ട് 6 മാസമായിട്ടും സംസ്ഥാന സർക്കാർ കൈമാറാതിരുന്നതോടെ ഭാവിയിൽ മുൻകൂറായി പണം നൽകാനുള്ള തീരുമാനത്തിൽ നിന്നും ലോകബാങ്ക് പിന്നോട്ട് പോകുമെന്ന ആശങ്കയാണ് ഉയരുന്നത്. ഇതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് ലോകബാങ്ക് കടന്നുവെന്നാണ് സൂചന. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന സർക്കാരിന് പദ്ധതിക്ക് പണം മുൻകൂർ കണ്ടെത്താൻ കഴിയാതെ വന്നാൽ കൃഷി വകുപ്പിന്റെ സുപ്രധാന പദ്ധതി തന്നെ ഒരു വർഷത്തിനുള്ളിൽ നിലച്ചു പോകുന്ന സാഹചര്യമുണ്ടാകും. കേര ഫണ്ട് നൽകാത്തത് സംബന്ധിച്ച രഹസ്യരേഖകൾ ഉൾപ്പെടെ വാർത്ത പുറത്തുവന്നത് ലോകബാങ്കിന് മുന്നിൽ സർക്കാരിന്റെ വിശ്വാസ്യത ചോർന്നു പോകാൻ കാരണമായെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കുകയും ഇതേക്കുറിച്ച് അന്വേഷണം ഉണ്ടാകുമെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. CMRL Exalogic ഇടപാട് അന്വേഷണ രേഖകൾ ഷോൺ ജോർജിന് നൽകില്ല, ഹർജി തള്ളി ഹൈക്കോടതി. CMRL Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട SFIO അന്വേഷണത്തിന്റെ രേഖകൾ BJP നേതാവ് ഷോൺ ജോർജിന് നൽകണമെന്ന പ്രത്യേക കോടതി വിധി ഹൈക്കോടതി റദ്ദാക്കി. ഇത് സംബന്ധിച്ച് ഷോൺ ജോർജ് സമർപ്പിച്ച ഹർജി തള്ളിയും CMRLന്റെ ഹർജി അനുവദിച്ചുമാണ് ജസ്റ്റിസ് VG അരുണിന്റെ ഉത്തരവ്. തങ്ങളെ കേട്ടിട്ടില്ലെന്ന CMRLന്റെ വാദം കൂടി കണക്കിലെടുത്ത് ഷോൺ പ്രത്യേക കോടതിയിൽ സമർപ്പിച്ച ഹർജി വീണ്ടും പരിഗണിക്കാനും ന്യായമായ ഉത്തരവ് പുറപ്പെടുവിക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. കരിമണൽ കമ്പനിയായ CMRLും മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കുമായുള്ള ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന് പിന്നാലെ കമ്പനികാര്യ മന്ത്രാലയം SFIO അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടാണ് ഷോൺ ജോർജ് പ്രത്യേക കോടതിയെ സമീപിച്ചത്. തുടർന്ന് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാൻ കോടതി ഉത്തരവിട്ടെങ്കിലും അനുബന്ധ രേഖകൾ ലഭിച്ചില്ല എന്ന് കാട്ടി ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ കേസിൽ പ്രതിസ്ഥാനത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള തങ്ങൾക്ക് നോട്ടീസ് പോലും അയക്കാതെയാണ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചതെന്ന് കാട്ടി CMRLും ഹൈക്കോടതിയെ സമീപിച്ചു. ഷോൺ ജോർജിന് കേസുമായി ഒരു ബന്ധവുമില്ല. അദ്ദേഹത്തിന് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാൻ ഉത്തരവിട്ടിരിക്കുന്നത് റദ്ദാക്കണം. SFI അന്വേഷണം സംബന്ധിച്ച കേസ് ഡൽഹി ഹൈക്കോടതി മുൻപാകെയുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് തൽസ്ഥിതി തുടരണമെന്നാണ് ഹൈക്കോടതി ഉത്തരവ്. എന്നാൽ ഷോൺ ജോർജിന് രേഖകൾ നൽകിയാൽ ഇത് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുമെന്നും CMRL വാദിച്ചു. തുടർന്നാണ് ഹൈക്കോടതി ഉത്തരവ്. CPM പാർട്ടിയെ പൊതുമധ്യത്തിൽ മോശമാക്കുന്ന നിലയിൽ പ്രതികരിച്ച 10 CPM നേതാക്കളെ കൽപ്പറ്റയിൽ ബ്രാഞ്ച് കമ്മിറ്റികളിലേക്ക് തരംതാഴ്ത്തി. ഇവരുടെ നടപടി സംഘടനാ വിരുദ്ധവും കടുത്ത അച്ചടക്ക ലംഘനവുമാണെന്ന് CPM Wayanad ജില്ലാ കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. CPM Ranni area secretary TN Sivankutty രാജിവെച്ചു. ചില നേതാക്കൾക്കെതിരെ ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയ ശേഷമാണ് രാജിവെച്ചത്. എന്നാൽ രാജിവെച്ചതല്ലെന്നും പാർട്ടിയിൽ നിന്നും അവധിയെടുത്തതാണെന്നുമാണ് ശിവൻകുട്ടിയുടെ വിശദീകരണം. അതേസമയം ആരോഗ്യ കാരണങ്ങളാലാണ് ശിവൻകുട്ടി അവധിയെടുത്തതെന്നും തിരിച്ചു വരുമ്പോൾ ചുമതല കൈമാറുമെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു. കായംകുളത്ത് CPM Congress സംഘർഷത്തിൽ പോലീസുകാർക്കുൾപ്പെടെ പരിക്ക്. ആലപ്പുഴയിൽ കായംകുളത്ത് CPM Congress പ്രവർത്തകർ തമ്മിൽ സംഘർഷം. തടയാനെത്തിയ പോലീസുകാർ ഉൾപ്പെടെ 8 പേർക്കാണ് സംഘർഷത്തിൽ പരിക്കേറ്റത്. CPM area committee office Congress പ്രവർത്തകർ ആക്രമിച്ചതായി CPM ആരോപിച്ചു. കോൺഗ്രസിന്റെ ഫ്ലക്സ് ബോർഡുകൾ തകർത്തിട്ടുണ്ട്. വനിതാ പ്രിൻസിപ്പലിനെ സ്കൂളിൽ പൂട്ടിയിട്ടു. SFI പ്രവർത്തകർക്കെതിരെ കേസ്. കിളിമാനൂർ തട്ടത്തുമല സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പലിനെയാണ് സ്കൂളിൽ പൂട്ടിയിട്ടത്. SFI പ്രവർത്തകരായ വിദ്യാർത്ഥികൾക്കെതിരെയും കണ്ടാലറിയാവുന്ന 3 SFI പ്രവർത്തകർക്കുമെതിരെയാണ് കേസെടുത്തത്. സ്കൂൾ ഇലക്ഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിച്ച വിദ്യാർത്ഥിയെ KSU പ്രവർത്തകർ ഭീഷണിപ്പെടുത്തി പത്രിക പിൻവലിപ്പിച്ചു. ഇതേ തുടർന്ന് SFI പ്രവർത്തകർ പ്രിൻസിപ്പലിന് പരാതി നൽകി. ഇതിൽ അന്വേഷണമുണ്ടായെങ്കിലും ആർക്കും പരാതിയില്ലെന്ന് കണ്ടെത്തി. എന്നാൽ വിഷയത്തിൽ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് SFI പ്രവർത്തകർ സ്കൂളിൽ പ്രതിഷേധം നടത്തി. തുടർന്നാണ് പ്രിൻസിപ്പലിനെ സ്കൂളിൽ പൂട്ടിയിട്ടത്. കിളിമാനൂർ പോലീസ് സ്ഥലത്തെത്തി പ്രിൻസിപ്പലിനെ പുറത്തിറക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കരിഓയിൽ, ഇപ്പോൾ ഇതാ പൂമാല. CPMകാർ കരിഓയിൽ ഒഴിച്ച സുരേഷ് ഗോപിയുടെ ബോർഡിൽ പൂമാല ചാർത്തി BJPക്കാർ. സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിന്റെ ബോർഡിൽ കരിയോയിൽ ഒഴിച്ച സംഭവത്തിന് പിന്നാലെയാണ് BJP പ്രവർത്തകർ പൂമാല ചാർത്തിയത്. തൃശൂരിൽ CPM BJP സംഘർഷവുമായി ബന്ധപ്പെട്ട ഇരു കൂട്ടർക്കുമെതിരെ കേസെടുത്തു. 50ഓളം പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തത്. കല്ലേറിൽ 5 BJP പ്രവർത്തകർക്കും 3 CPM പ്രവർത്തകർക്കും പരിക്കേറ്റിരുന്നു.